ഈ മഹാക്ഷേത്രങ്ങളിൽ എല്ലായിടത്തും ഉണ്ടോ അങ്ങനത്തെ സമാധി സ്ഥലം?
എല്ലാം മിക്കയിടത്തും ഉണ്ടാവും. മിക്ക മഹാക്ഷേത്രങ്ങളും സമാധി ഉണ്ടാവും. അത് ഏതെങ്കിലും യുഗത്തിലായിരിക്കും, നൂറ്റാണ്ടുകൾക്ക് പഴക്കമുള്ളതുകൊണ്ട് നമ്മൾ പറയൂല. കാരണം കാശിയിൽ ഞങ്ങൾ ചെന്നു, കാശിയിൽ ചെന്നപ്പോൾ അവിടെ ത്രൈലിംഗസ്വാമീനെ കേട്ടിട്ടുണ്ട്. ത്രൈലിംഗസ്വാമി അദ്ദേഹം സമാധിയായ കാശിയിൽ ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സമാധി കാശിയിലുണ്ട്. അവിടെ എന്ത് ഘാട്ടാണ്, പഞ്ച പഞ്ചഗംഗ ഘാട്ട് എന്ന് പറഞ്ഞൊരു ഘാട്ടുണ്ട്, ചെറിയ ഘാട്ട്. ആ ഘാട്ടിൻ്റെ അവിടെ നിന്ന് കയറി ചെന്ന് കഴിഞ്ഞാൽ പുള്ളിയുടെ ഇവിടെ സമാധി സ്ഥലത്തല്ല. അപ്പോൾ അദ്ദേഹം വെള്ളത്തിലേക്ക് സമാധിയായി എന്നാണ് പറഞ്ഞേക്കണേ. അവിടെ ഇല്ല ശരിക്കും, പക്ഷെ അവിടെയാണ് ആശ്രമം. അപ്പോൾ ഇദ്ദേഹം എന്നും ഈ കാശി വിശ്വനാഥൻ്റെ അടുത്ത് പൂജാരിമാർ നാല് പേരുണ്ടാവും, നാല് അഞ്ച് പേരുണ്ടാവും. കാരണം ഓരോ സമയത്തും ഓരോ പൂജാരിയാണ് പൂജ ചെയ്യണത്. ഇവിടുത്തെ പോലെ ഒറ്റ പൂജാരിയല്ല, ഓരോരുത്തർക്ക് ടൈം കൊടുത്തിട്ടുണ്ട്. രാവിലെ പതിനൊന്ന് മണിക്ക് ഒരു മണി വരെ ഒരു പൂജാരി, അത് കഴിഞ്ഞ് ഒരു വൈകുന്നേരം ഒരു മണി നാല് മണി തുടങ്ങി മൂന്ന് മണി തുടങ്ങി അഞ്ച് മണി വരെ ഒരു പൂജാരി, അഞ്ച് മണി ഏഴ് മണി വരെ ഒരു പൂജാരി, ഏഴ് പതിനൊന്ന് മണി ഒരു അങ്ങനെ. അപ്പോൾ ഇതിനകത്ത് ഒരു പൂജാരിയുടെ മകൻ അവിടെ അടുത്ത് താമസിക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത് അദ്ദേഹം ക്രിയായോഗ ഇത് ചെയ്യുന്ന ആളാണ്. ഏതൊരു മദാമയുടെ കണക്ഷനിലാണ് അത്. കാരണം അവർ എന്തോ പണ്ടേ ക്രിയായോഗ ഇത് ചെയ്ത് ഇവിടെ വന്ന് സെറ്റിലായി. ഇവിടെ വന്നിട്ട് ഇവിടെ പുള്ളിക്ക് റൂമൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട് ക്രിയായോഗയുടെ ഫണ്ട് ചെയ്തിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ റൂമിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഭയങ്കര പവർ. അപ്പോൾ ഇത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അദ്ദേഹം തന്നെ പറയണ്ടായി, എപ്പോൾ അച്ഛനുള്ളപ്പോൾ അച്ഛനായിരുന്നു അവിടുത്തെ പൂജാരി, മകനാ. അപ്പോൾ എപ്പോൾ ത്രൈലിംഗസ്വാമി ഇതിലെ പോയാലും ഈ വീട്ടിൽ കുറച്ച് നേരം ഇരിക്കാണ്ട് പോവില്ല. മനസ്സിലായ? പുള്ളി എപ്പോൾ ഇതിലെ ക്രോസ് ചെയ്താലും ഈ വീട്ടിൽ മാത്രം കയറി കുറച്ച് നേരം ഇരിക്കാണ്ട് പോവില്ല. അപ്പോൾ നോക്കിയപ്പോൾ ഇപ്പോൾ മനസ്സിലായില്ലേ എന്താണ് കാര്യം. അപ്പോൾ അവിടെ ഇരുന്ന് ഞാൻ മെഡിറ്റേഷനിൽ ഇരുന്നപ്പോൾ പുള്ളിയുടെ കയ്യിൽ ഇത്രയുള്ള ശിവലിംഗം ഉണ്ട് കേട്ടോ. ഏത് മെർക്കുറിയുടെ ശിവലിംഗം ഈ പൊക്കത്തിൽ. നമ്മൾ വിചാരിച്ചു അതിൻ്റെ ഊർജ്ജമായിരിക്കും. കാരണം മെർക്കുറി ശിവലിംഗം ഭയങ്കര എനർജി വലിക്കും, നെഗറ്റിവിറ്റി ഭയങ്കര വലിക്കുന്ന സാധനം. ഇത്രയുള്ള ശിവലിംഗം. അപ്പോൾ ഞാൻ വിചാരിച്ചു അതായിരിക്കും, കാരണം നമ്മൾ ഇത്രയും വലിയ ശിവലിംഗം ആദ്യമായിട്ട് കാണുന്നതാണ്. അപ്പോൾ അതുമല്ല. പിന്നെ അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്തപ്പോൾ മനസ്സിലായി, ആ ഇരിക്കുന്ന വീടിൻ്റെ അടിയിൽ രണ്ട് വലിയ സിദ്ധർമാർ സമാധിയിരുന്ന സ്ഥലമാണത് പണ്ട് കാലത്ത്. പിന്നെ ഈ പുഴ എന്നും ഗംഗ കവിഞ്ഞൊഴുകൂലോ.
അപ്പോൾ വഴി മാറി അപ്പുറത്തേക്ക് പോയിട്ടുണ്ടാവും, അങ്ങനെ ഇത് കരയായിട്ടുണ്ടാവും. അങ്ങനെ ആ വീടിരിക്കുന്ന സ്ഥലത്തിൻ്റെ ഇടയിൽ രണ്ട് മഹാസിദ്ധന്മാരുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിനെ ഇവരുടെ വൈബ്രേഷൻ കിട്ടാൻ വേണ്ടിയാണ് ഈ ത്രൈലിംഗസ്വാമി ഇവിടെ വന്നിരിക്കുന്നത്. ഇവർ വിചാരിക്കണ കാശിയിലെ പൂജാരിയാണല്ലോ, പൂജാരിയുടെ വീട്ടിൽ Trailanga സ്വാമി വന്ന് പോണതാണ് അവരുടെ വിചാരം. അതാണ് ഞാൻ പറഞ്ഞു, അത് ഇതാണ് കേസ്. അതുകൊണ്ടാണ് ഈ Trailanga സ്വാമി നിങ്ങളുടെ വീട്ടിൽ മാത്രം വരുന്നത്. അപ്പം എല്ലായിടത്തും മെയിൻ സമാധി സ്ഥലത്ത് ഊർജ്ജം ഉണ്ടാവും. സമാധി ആണെങ്കിൽ കേട്ടാ, സമാധി ഇരുത്തിയോണ്ടൊന്നും കാര്യമില്ല.
സ്വാമിജി ഒരു വീഡിയോ കണ്ടിരുന്നു, ശബരിമല അയ്യപ്പൻ സമാധി ആയതാണെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ ഞാൻ പറഞ്ഞ
ഒരു വീഡിയോ നമ്മുടെ ഗ്രൂപ്പിൽ കണ്ടതായിരുന്നു.
ആ ശരിക്കും ഉള്ളതാണ്. ആണ്.
ആ
എന്താ സംശയം? ആർക്കെങ്കിലും സംശയമുണ്ടോ?
ആ മണിമണ്ഡപം എന്ന് പറഞ്ഞത്. പക്ഷെ നമ്മളവിടെ ആരും പോയിരിക്കുന്നതോ നമുക്ക് ഇരിക്കാൻ അറിയില്ല.
ആ ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല. എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ടേക്കാണ്.
ആ
കാരണം ദേവസ്വം ബോർഡിന് അവിടെയല്ല കാശ് കിട്ടുന്നത്, കാശ് കിട്ടുന്നത് അവിടെയാണ്. അതുകൊണ്ട് ഇവിടെ ധ്യാനിക്കാൻ കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ അഞ്ച് പൈസ കിട്ടൂല. അതാണ് കേസ്. അവിടെ ഞാൻ രണ്ടു പ്രാവശ്യം ചെന്ന് പറഞ്ഞു. ആ അപ്പുറത്ത് പന്നികൾ വന്ന് അവിടെ ഈ ഇത് ചെയ്യണില്ലേ, തൊട്ടിപ്പുറത്ത് ആ കാർക്കീച്ച് തുപ്പാൻ വേണ്ടി ഒരു വാഷ് ബേസിൻ വെച്ച് കൊടുത്തേക്കാണ്.
അതെ അതെ.
ഏത് ഈ സമാധിയുടെ തൊട്ടിപ്പുറത്ത്, ആ മതിൽക്കെട്ടിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് തൊട്ട് പുറത്ത്. അപ്പം ഞാൻ ചെന്ന് പറഞ്ഞു, അതൊന്ന് ഇച്ചിരി സിമെൻറ്റ് ഇട്ട് അവിടെ ഒന്ന് തറ കെട്ടി വെക്കുകയാണെങ്കിൽ ഈ പന്നികളൊന്നും അവിടെ നിന്ന് ചെളിയും കൂട്ടൂല. വെറുതെ ചെളിയായിട്ട് കിടക്കുകയാണ്, ഒരാവശ്യമില്ല ആ സ്ഥലം. ആ പാലസ്, അത് പാലസാണ്, രാജാവിന് താമസിക്കാനുള്ള കൊട്ടാരമാണ്. ആ മണിമണ്ഡപത്തിൻ്റെ ബാക്കിലൊരു റൂം കണ്ടോ, ആ റൂം രാജാവ് വന്ന് ഇവിടെ താമസിക്കുന്നത്. അപ്പം എന്താ അതിൻ്റെ സിഗ്നിഫിക്കൻസ് നോക്കിയേ, അവിടെ വന്നാണ് താമസിക്കുന്നത്. അതാണ് കൊട്ടാരം ശരിക്കും രാജാവിൻ്റെ. അവിടെ നിന്നാണ് മോനെ കാണാൻ വേണ്ടി ദൃഷ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഉണർത്തണത് അയ്യപ്പനെ മകരവിളക്കിൻ്റെ അന്ന്. അതുകൊണ്ട് ഏഴു ദിവസം പോയാൽ മാത്രമേ അയ്യപ്പനെ ഉണർന്നിരിക്കണ അയ്യപ്പനെ കാണാൻ പറ്റുള്ളൂ. അല്ലാത്ത സമയത്ത് പോയാൽ ആൾ ഉറക്കത്തിലായിരിക്കും, നിദ്രയിൽ. നിങ്ങൾ പോയി കാണുന്നത് അയ്യപ്പനെയല്ല.
ഏത് മലയാളം.
ഏ മകരവിളക്ക് കഴിഞ്ഞുള്ള ഏഴ് ദിവസം മകരവിളക്കിൻ്റെ അന്ന് ഉണർത്തും. അത് കഴിഞ്ഞ് കലശം വെച്ച് ഇത് ചെയ്ത് ഇത് പുറത്തേക്ക് ഇറങ്ങുക. അത് ഭൂതങ്ങളെ ഇത് ചെയ്യണതാണ്, ഭൂതഗണങ്ങളെ, അയ്യപ്പൻ്റെ ഭൂതഗണങ്ങളെ തിരിച്ച് നിങ്ങൾ നമ്മൾ ഇത് തുടങ്ങുമ്പോൾ ഭൂതഗണങ്ങൾ അയ്യപ്പന് കാവലുണ്ട്. അപ്പം ഇത് അമ്പലം തുടങ്ങുമ്പോൾ ഈ ഭൂതഗണങ്ങളെ കൊണ്ടുപോയി അവിടേക്ക് കൊണ്ടുപോകും. എവിടെ? ശരംകുത്തിയുടെ അപ്പുറത്തേക്ക് മാറ്റി നിർത്തും. ഇത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ ശിവേലിയും കഴിഞ്ഞ് കലശവും വെച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഭൂതങ്ങളെ തിരിച്ച് ഇങ്ങോട്ട് ആനയിക്കുന്നതാണ് ഈ ശരംകുത്തിന്ന് ചെയ്യുന്നത്. അല്ലാണ്ട് അവിടെ ഒരു എന്താ പറയുക, ഒരു കാമുകിയില്ല, ആരുമില്ല അവിടെ. അത് അമ്മയാണ് ആയിരിക്കുന്നത്. അത്
Guruji
കഥകളിങ്ങനെ പലതും പറഞ്ഞു കൂട്ടുന്നു.
Guruji Ayyappa കുട്ടിച്ചാത്തനാണ് പറഞ്ഞിട്ടിപ്പോ ഇറങ്ങിയത്.
Mic Mic
ഏ
അയ്യപ്പൻ കുട്ടിച്ചാത്തനാണ് അത് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനെ ഒരു ഒരാൾ പുസ്തകം എഴുതി ഒക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ആ
അത് അതിലെന്തേലും വാസ്തവമുണ്ടോ?
ഇരുന്നൂറ്റമ്പത് ചാത്തന്മാരുണ്ട്, അതറിയോ? ഏ ആ അപ്പം ഇനി നോക്കി, ഇനി അന്വേഷിച്ച് കണ്ടുപിടിച്ചു, ഇരുന്നൂറ്റമ്പത് ചാത്തന്മാരുണ്ട്. കരിങ്കുട്ടി ചാത്തൻ, ആ ചാത്തൻ, ഈ ചാത്തൻ എന്നും പറഞ്ഞിട്ട്. അപ്പം അതിനകത്ത് Ayyappan എന്ന് പറയുന്നത് ഒരു മനുഷ്യനായിട്ട് ജന്മം എടുത്ത ആളാണ്. അദ്ദേഹം അവിടെ ജീവസമാധിയായി. പക്ഷെ ആ സമാധിയായിരിക്കുന്ന സമയത്ത് അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നു. മനസ്സിലായോ? അദ്ദേഹത്തിനാണ് രണ്ട് ഭാര്യമാരൊക്കെ ഉള്ളത്. ആർക്ക്? ശാസ്താവിന്. അപ്പോൾ ശാസ്താവ് വേറെ, അയ്യപ്പൻ വേറെ. സമാധി ഇരിക്കുന്നത് മണിമണ്ഡപത്തിലാണ്. അവിടെ ചെന്ന് ധ്യാനിച്ചിരുന്ന ശരിക്കും അയ്യപ്പനെ അവിടെ ധ്യാനത്തിന് ഇരിക്കണത് കാണാൻ പറ്റും.
ഈ കുട്ടിച്ചാത്തനാണെന്നുള്ളത് തെറ്റാണ് അല്ലേ?
അവിടെ ഒന്നും നടക്കണില്ല, വെറും ഭസ്മ ആരാധിക്കിടക്കുകയാണ്
അത് മതി. ആള് നിദ്രയിലല്ലേ, പൂജ ചെയ്യാൻ പറ്റുമോ? ഈ ഏഴു ദിവസം മാത്രമേ പൂജയുള്ളൂ.
അവിടെ.
ആ ഏഴു ദിവസം ഭയങ്കര പൂജയാണ് അവിടെ. കുറുപ്പ കുറുപ്പന്മാരാണ് അതിൻ്റെ അവിടെ ഇത്, അല്ലാണ്ട് ബ്രാഹ്മൺസ് അല്ല പൂജ ചെയ്യണത്.
ആ അവിടുത്തെ കാര്യം പറഞ്ഞു, ഏഴ് ദിവസം സ്വാമിജി പറഞ്ഞ അവിടുത്തെ കാര്യമാണ്. അവിടെയാണ് പൂജ നടക്കുന്നത്.
ആ അപ്പൊ ഈ മകരവിളക്കിന് സ്വർണം കൊണ്ടുവരൂലേ, മൂന്ന് പെട്ടി കൊണ്ടുവരും.
ഈ ഇത് കഴിഞ്ഞിട്ട് മകരവിളക്ക് കഴിഞ്ഞ്. ആ.
ഒരു പെട്ടി മാത്രമേ ഇവിടേക്ക് പോവുള്ളൂ, അമ്പലത്തിലേക്ക് പോവുള്ളൂ. ബാക്കി രണ്ട് പെട്ടി എവിടേക്കാണ്? ഇവിടേക്കാ വരണേ. മെയിൻ സാധനങ്ങൾ ഇവിടേക്ക് വരണേ.
അപ്പൊ മകരവിളക്ക് കഴിഞ്ഞിട്ടാണ്.
ആ ശരിക്കും തൊഴണമെങ്കിൽ മകരവിളക്ക് കഴിഞ്ഞുള്ള ദിവസങ്ങൾ
അപ്പൊ അത് കുട്ടിച്ചാത്തൻ.
അയ്യപ്പനെ നേരെ കാണണമെങ്കിൽ.